Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിൻ്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് തുടക്കം തന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രമിനെയും വേദയും വീട്ടുകാരുമായിട്ട് ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വിക്രമിൻ്റെ അച്ഛമ്മയും വേദയുടെ അച്ഛമ്മയും കൂടെ നല്ലൊരു മാസ്റ്റർ മാസ്റ്റർ പ്ലാൻ തന്നെ ഇടുന്നുണ്ട്. അതായത് ഒരു സീതാരാമ വിഗ്രഹം തറവാട്ട് അമ്പലത്തിൽ നിന്ന് അമ്പലത്തിൽ നിന്ന് പൂജാരി കൊടുത്തിട്ടുണ്ട്. ആ ഒരു വിഗ്രഹം രണ്ട് രണ്ട് പേരുടെയും, അതായത് വിക്രമിൻ്റെയും വേദയുടെയും വീട്ടിൽ വെച്ചിട്ട് പൂജിച്ചിട്ട് അത് ക്ഷേത്രത്തിൽ തന്നെ ഏൽപ്പിക്കണം. അപ്പോൾ ആദ്യത്തെ ദിവസത്തെ പൂജയും കാര്യങ്ങളെല്ലാം തന്നെ വിക്രമിൻ്റെ വീട്ടിൽ വെച്ചായിരിക്കും. ശേഷം ആ ഒരു വിഗ്രഹം വേദയുടെ വീട്ടിലേക്ക് കൊണ്ടുപോകണം. അത് കൊണ്ടുപോകുന്ന സമയത്ത് വേദയും വിക്രമും ആ വീട്ടിൽ പോയിട്ട് ഓരോരുത്തരും സ്റ്റേ ചെയ്യണം. അങ്ങനെയാണ് ഈ ഒരു ചടങ്ങ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചടങ്ങ് കേട്ട് നമ്മുടെ നന്ദിനി വളരെയധികം ഷോക്കാവാണ്. ഇനി ഒരുപക്ഷെ വീണ്ടും വിക്രമും വേദിയും ഒന്നാകുമോ, കുടുംബക്കാരെല്ലാം ഒന്നാകുമോ എന്ന് പറഞ്ഞിട്ട് അവൾ വളരെയധികം ടെൻഷൻ അടിക്കുന്നുണ്ട്. ശേഷം ഈ ഒരു ഗൂഢാലോചന അല്ലെങ്കിൽ ഈ ഒരു ആലോചന അവൾ എത്രയും പെട്ടെന്ന് വേദയുടെ വേദയെ വേദയും വിക്രമും ഒന്ന് ചേരരുതെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് വർഷയും ശ്രീകാന്തും അവരൊക്കെയാണല്ലോ. അപ്പോൾ അവരെ എത്രയും പെട്ടെന്ന് അറിയിക്കണമെന്ന് പറഞ്ഞിട്ട് നന്ദിനി റൂമിൽ പോയിട്ട് ആരും കാണാതെ തന്നെ നമ്മുടെ വർഷയ്ക്ക് ഫോൺ ചെയ്ത് പറയുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് എനിക്ക് ഫോൺ ചെയ്തേക്ക് നന്ദിനി ചോദിക്കുമ്പോൾ വർഷ വർഷയോട് നന്ദിനി കാര്യങ്ങളൊക്കെ പറയാണ്. ഇങ്ങനൊരു ചടങ്ങ് നടക്കാൻ പോവുകയാണ്, ഇതിലൂടെ എന്താണ് നടക്കാൻ പോകുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? വിക്രമിനെയും വേദ വേദയെയും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ രണ്ടാളും ഇത് ചെയ്യുന്നത്, നിങ്ങൾ നോക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ട് നന്ദിനി ഫോൺ ചെയ്യുന്നുണ്ട്. ഇത് കേട്ട് നമ്മുടെ വർഷയ്ക്ക് വളരെയധികം ദേഷ്യം വരുന്നുണ്ട്. അവളോട് ഇത് അവൾ പിന്നീട് ഈ ഒരു കാര്യം പോയിട്ട് നമ്മുടെ ശ്രീകാന്തിനോട് പറയാണ്. ശ്രീകാന്തിനോടായിട്ട് പറയാണ്, നിങ്ങളിവിടെ ഇങ്ങനെ ഗെയിം കളിച്ചിട്ടിരുന്നോളൂ, അവിടെ നിങ്ങളുടെ അനിയത്തിയെയും അതോടൊപ്പം തന്നെ നിങ്ങളുടെ അളിയനെയും ഈ വീട്ടിൽ കയറ്റാൻ വേണ്ടിയുള്ള ഗൂഢാലോചന താഴെ നടക്കുന്നുണ്ടെന്ന് പറയാണ്. നീ എന്താ പറയണമെന്ന് പറയുമ്പോൾ വർഷ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് കേട്ടിട്ട് ശ്രീകാന്തിന് വളരെയധികം ദേഷ്യം വരുന്നുണ്ട്. ശ്രീകാന്ത് താഴെ വന്നിട്ട് അച്ഛമ്മയോടും അമ്മയോടായിട്ട് കാര്യങ്ങൾ അന്വേഷിക്കുകയാണ്. ഈ ഒരു ടൈമിൽ നമ്മുടെ അച്ഛമ്മ പറയാണ്, അതെ ഇങ്ങനൊരു ചടങ്ങ് നടക്കാൻ പോകുന്നത് തന്നെ സത്യമാണ്, ആ ഇത് നമ്മളൊന്നും തീരുമാനിച്ച കാര്യമല്ല, ക്ഷേത്രത്തിൽ പൂജാരി പറഞ്ഞ കാര്യമാണ്, പൂജാരി പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ, എന്തായാലും ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെയെങ്കിലും വേദയും വിക്രമും ഒന്നായിട്ട് നമ്മുടെ കുടുംബമായിട്ട് ഒന്നു ചേരാന്ന് പറഞ്ഞ നല്ല കാര്യമില്ലേ ഇത് പറയണം. ഈ ഒരു ടൈമിൽ നമ്മുടെ വി ശ്രീകാന്ത് പറയണം, വിക്രം ഒരിക്കലും നമ്മുടെ കുടുംബമായിട്ട് ചേരാൻ പോകുന്നില്ല, അത്രയും എന്താ പറയുക മോശപ്പെട്ട ഒരാളെ എങ്ങനെയാണ് നമ്മുടെ മരുമകനായിട്ട് നമ്മൾ സ്വീകരിക്കാൻ പോകുന്നത്, അതൊരിക്കലും നടക്കാത്ത കാര്യമാണെന്ന് പറയാണ്. അപ്പോൾ എന്തുകൊണ്ട് നടക്കില്ല എന്ന് ചോദിക്കുമ്പോൾ ഇതൊക്കെ അവൻ്റെ മാസ്റ്റർ പ്ലാനാണ് അമ്മേ, അവനാണ് അച്ഛമ്മയെ കൊണ്ട് ഇങ്ങനെയൊക്കെ, അതായത് ഇവിടെ അച്ഛമ്മ ഒരുപാട് ദൈവവിശ്വാസികളാണെന്ന് എനിക്ക് മനസ്സിലായി, അപ്പം അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ ഇങ്ങനത്തെ ഓരോ പ്ലാനൊക്കെ ഉണ്ടാക്കിയിട്ട് അച്ഛമ്മ നോക്കി നടത്താൻ ശ്രമിക്കുകയാണ്, അത് മനസ്സിലാകാതിരിക്കുകയാണ് നിങ്ങളെന്ന് പറയുന്നുണ്ട്. അവനെ എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ കയറി പറ്റാനാണ് നോക്കുന്നത്, പണം പണമാണ് ഇമ്പോർട്ടൻറ്റ്, അതിനുവേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യും, പണം ഉണ്ടെങ്കിൽ എല്ലാ പവറും വരും, അത് നിങ്ങൾക്കറിയില്ലെന്ന് ചോദിക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ ദീപ്തി പറയാണ്, ആ അതും ശരി തന്നെയാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ മുത്തശ്ശി പറയാണ്, ഏതായാലും വിക്രം ഒരിക്കലും തൻ്റെ അഭിമാനം വിട്ട് കളിക്കില്ല. എത്ര കാശ് കൊടുത്താലും അവൻ ഇവിടെ ഇരിക്കാൻ വരാമെന്ന് പറയൂല. ആ കാര്യം എനിക്ക് ഉറപ്പുണ്ട്. മാത്രമല്ല ഇനിയിപ്പോൾ കാശിൻ്റെ കാര്യമാണെങ്കിൽ വേദയ്ക്ക് അവകാശപ്പെട്ടതെല്ലാം തന്നെ വിക്രമിന് അവകാശപ്പെട്ടത് തന്നെയാണല്ലോ എന്ന് പറയണം. അപ്പോൾ അച്ഛൻ എന്താ പറഞ്ഞു വരുന്നത്? ആ ഊരുന്നുണ്ടി നടക്കുന്ന അവനിക്ക് നമ്മുടെ സ്വത്ത് പങ്കുവെക്കണമെന്നാണോ എന്ന് ചോദിക്കണം. പങ്കുവെക്കണമെന്നല്ല, അതും ഇപ്പം ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. എന്തായാലും വേദയ്ക്ക് ഇവിടെ ഒരു പങ്കുണ്ടല്ലോ, അതെന്തായാലും വിക്രമിന് അവകാശപ്പെട്ടതാണ്. അത് അവള് സെലക്ട് ചെയ്ത ജീവിതമാണ്. അപ്പോൾ ആ കാശ് ആരാ അനുഭവിക്കേണ്ടത്, ആരാ നോക്കേണ്ടതെന്നൊക്കെ അവളാ തീരുമാനിക്കേണ്ടത്, അല്ലാതെ നമ്മളല്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അത് കേൾക്കുമ്പോൾ നമ്മുടെ ശ്രീകാന്തിന് വീണ്ടും ദേഷ്യം വരികയാണ്. നിങ്ങൾ എന്തെങ്കിലും ചെയ്യ്, അച്ഛ അച്ഛനെ ഒന്നും പറയാനില്ലേ, അച്ഛനും കൂടെ അറിഞ്ഞിട്ടാണെങ്കിൽ തീരുമാനം ചോദിക്കുമ്പോൾ നമ്മുടെ ശങ്കരനാരായണൻ ഒരു മറുപടിയും പറയാതെ അവിടെ നിന്ന് എണിച്ചു പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ കാണിക്കുന്നത് നമ്മുടെ വിക്രം വീട്ടിലേക്ക് വരികയാണ്. വിക്രം വീട്ടിലേക്ക് വരുമ്പോൾ എന്താ കാര്യം, എന്തിനാ അച്ഛൻ ഇങ്ങനെ വെറുതെ വെറുതെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് ചോദിക്കുമ്പോൾ തന്ത്രി പറയണ, ഡാ നിന്നെയും വേദയും ഒന്നിപ്പിക്കാൻ വേണ്ടി മറ്റൊരു ചടങ്ങും കൂടെ നടത്താൻ പോവുകയാണ് അച്ഛമ്മ, അത് പറയണം എന്നെ വിളിക്കുന്നത് പറയണം. ഏതായാലും നീ അങ്ങോട്ട് ചെല്ല്, എല്ലാവരും വളരെ തിടുക്കത്തിൽ നിൽക്കുകയാണെന്ന് പറയണം. വിക്രം അകത്തേക്ക് പോകുമ്പോൾ അച്ഛമ്മ പറയണം, നീ ഏതായാലും കുളിച്ചിട്ട് വാന്ന് പറയണം. അപ്പോൾ എന്താ കാര്യം, എന്തിനാ ഇത്ര അർജന്റ് കൂട്ടി ഓരോന്ന് എന്നെ വിളിപ്പിച്ചെന്നൊക്കെ ചോദിക്കുമ്പം നിന്നെക്കാളും ബുദ്ധിയുള്ള നിന്റെ അച്ഛനെ ഞാൻ സമ്മതിപ്പിച്ചു, പിന്നെയാണോ നിന്നെ, നീ ഏതായാലും പോയിട്ട് വാന്ന് പറയുന്നുണ്ട്. ശേഷം വേദയെ വിളിച്ചിട്ട് തോർത്ത് കൊടുക്കാൻ പറയുന്നുണ്ട്. വേദ തോർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം വിക്രം കുളി കഴിഞ്ഞ് വന്ന ശേഷം ഇവിടെ വീട്ടിലെല്ലാവരും കൂടെ പൂജ തുടങ്ങുകയാണ് കേട്ടോ. നമ്മുടെ വിക്രമും വേദയും കൂടെ ദൈവത്തിന് മുമ്പിൽ തിരികെ കൊളുത്തുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടാളും പ്രാർത്ഥിക്കുന്നുണ്ട്. ശേഷം ഇതേ ടൈമിൽ തന്നെ നമ്മുടെ വേദയുടെ വീട്ടിൽ അമ്മയും അതുപോലെ തന്നെ മുത്തശ്ശിയും കൂടെ അവിടെയും പൂജകളൊക്കെ ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശിയും അമ്മയും കൂടെ, വേദയുടെ മുത്തശ്ശിയും അമ്മയും കൂടെ വേദയ്ക്ക് ഫോൺ ചെയ്യാൻ പറയാണ് കേട്ടോ. മുത്തശ്ശി പറയണം, നീ എത്രയും പെട്ടെന്ന് ഫോൺ ചെയ്തിട്ട് നമ്മൾ വരുന്ന കാര്യം അവ അവളെ അറിയിക്കണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഫോൺ ചെയ്യുന്നുണ്ട്. ഫോൺ ചെയ്യുമ്പോൾ വിക്രമാണ് വേദയ്ക്ക് കൊണ്ട് ഫോൺ കൊടുക്കുന്നത് കേട്ടോ. ശേഷം പറയാണ്, എന്താ മുത്തശ്ശി വിളിച്ചത് ചോദിക്കുമ്പോൾ നാളെ ഇങ്ങോട്ട് നിങ്ങൾ വരണം എന്നറിയില്ലേ നിനക്കെന്ന് ചോദിക്കുകയാണ്. ആ മുത്തശ്ശി എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഈ ഒരു ടൈമിൽ വിക്രം പറയാണ്, നിന്റെ അച്ഛൻ എന്തായാലും അത് നട നടപ്പിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അച്ഛൻ്റെ കാര്യം ആലോചിച്ചിട്ടാണ് വിക്രമിനോട് ടെൻഷൻ എന്ന് പറയാണ് കേട്ടോ. ആ ഒരു ടൈമിൽ നമ്മുടെ പത്മം പറയാണ്, അച്ഛനോട് അച്ഛൻ്റെ മനസ്സിലെന്താന്ന് ഇതുവരെ ഞങ്ങൾക്ക് പോലും മനസ്സിലായിട്ടില്ല, അച്ഛനൊന്നും മറുപടി പറയുന്നില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ വേദയ്ക്ക് അത് അങ്ങനെ തന്നെ പറയാൻ പറ്റില്ലല്ലോ വിക്രമിനോട്. അപ്പോൾ വിക്രമിനോടായിട്ട് വേദ പറയണം, അയ്യോ അച്ഛൻ നിങ്ങളെ കാണാൻ തിടുക്കമായി, നിങ്ങൾ വരാൻ കാത്തിരിക്കുകയാണെന്ന് പറയണം. അപ്പം വിക്രം അയ്യോ അയാളല്ലേ എന്ന് പറഞ്ഞിട്ട് ആ ഒരു എക്സ്പ്രഷനിൽ പോകുന്നുണ്ട്. ശേഷം വേദ ഫോണിലൂടെ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ഏതായാലും അച്ഛൻ്റെ കാര്യം എനിക്ക് അറിയാം, അന്ന് ഞാൻ വന്നതിന് ശേഷം ഏകദേശം അച്ഛൻ്റെ കാര്യം എനിക്കറിയാം, ഒരിക്കലും അച്ഛൻ സമ്മതിക്കാൻ പോകുന്നില്ല എന്ന് എനിക്കറിയാം. ഞാൻ അവിടെ വന്ന് ഒറ്റയ്ക്ക് അപമാനപ്പെട്ടാലും കുഴപ്പമില്ല, എൻ്റെ കൂടെ വരുന്ന അച്ഛനും അമ്മയും മുത്തശ്ശിയും വിക്രമും ഒരിക്കലും അപമാ അപമാനപ്പെടരുത്, അതെനിക്ക് മുത്തശ്ശി ഉറപ്പ് തരണമെന്ന് പറയണം. അതെല്ലാം ശരിയാവും മോളെ, എല്ലാം ഞാൻ ഉറപ്പ് തരുന്നുണ്ട്, നീ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വായോ എന്ന് പറയുന്നുണ്ട്. ശേഷം നമ്മുടെ വേദ വിക്രമിൻ്റെ അടുത്തോടെ പറയണം, വിക്രമ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ നിങ്ങൾ എന്നോട് ഇവിടെ പെരുമാറുന്ന പോലെ അവിടെ പെരുമാറരുതെന്ന് പറയാണ് കേട്ടോ. അത് എൻ്റെ ഇഷ്ടം, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യുമെന്ന് പറയണം.
അങ്ങനെയല്ല, നമ്മൾ അങ്ങനെ പെരുമാറിക്കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെയുള്ള അച്ഛനമ്മയ്ക്ക് പോലും അത് മോശമല്ലേ? അപ്പം നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. മാത്രമല്ല അച്ഛനോ ഏട്ടനോ എന്ത് പറഞ്ഞാലും നിങ്ങൾ മറുപടി പറയാൻ പോകണ്ടെന്ന് പറയണം. മറുപടി പറയാൻ മാത്രമല്ല എൻ്റെ ഏട്ടൻ രണ്ട് കൊടുക്കുകയും ചെയ്യുന്നു ഞാൻ പറയണം. അയ്യോ, ഞാനൊന്ന് പറയുന്നത് കേൾക്ക്, നിങ്ങളെല്ലാം കേട്ട് മിണ്ടാതിരിക്കണമെല്ലെന്ന് എന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ അതിനുള്ള മറുപടി ഞാൻ കൊടുത്തോളാം, നിങ്ങളത് വരെ ഒന്നും മിണ്ടാതിരിക്കുകയാണ് ഞാൻ പറയുന്നത് പറയുന്നതാണ്. ശേഷം നമ്മുടെ വിക്രമ എന്താ ഇവളുടെ പ്ലാൻ എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു പ്ലാനും ഇല്ല, എല്ലാ മുത്തശ്ശി മുത്തശ്ശിമാരുടെ പ്ലാനാണ്, അവർ പറയുന്ന പോലെ ഞാൻ അനുസരിക്കുന്നു മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട് വേദ. അപ്പോൾ അത് കേട്ട് നമ്മുടെ വിക്രം ഇങ്ങനെ നോക്കി നിൽക്കുന്നതായിട്ടാണ് വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം തുടർന്നുള്ള പൂജയും കാര്യങ്ങളെല്ലാം. Thanks for watching.